Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. കുറച്ച് പേര് കമന്റ്സിലും അതുപോലെ തന്നെ പേഴ്സണലായിട്ടും എനിക്ക് മെസ്സേജ് അയക്കുന്ന ഒരു കാര്യമാണ് തേർഡ് പാർട്ടി റീഡിങ്ങിനെ കുറിച്ച്. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് തേർഡ് പാർട്ടി റീഡിങ്ങിനെ കുറിച്ചിട്ടാണ്. നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഇപ്പോഴത്തെ ഒരു കറന്റ് എനർജി എന്താണ്, അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ള ഒരു ഓവറോൾ എനർജി എന്താണ്, ഇതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, ക്ലൂസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫുമായിട്ട് നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആയി ചെയ്ത് തുടങ്ങുന്നത്. അതുപോലെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് തികച്ചും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേഴ്സണെ, നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു പേഴ്സണെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ ഫേസ് മനസ്സിലേക്ക് ഓർക്കുക. നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് ഒന്നിച്ച് സ്പെൻഡ് ചെയ്ത നല്ല നല്ല മൊമെന്റ്സ് എല്ലാം നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഓറ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയുമായിട്ടുള്ള ആ ഒരു റിലേഷന്റെ കാര്യത്തിലുള്ള ഒരു എനർജി ലെവൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തികച്ചും ഒരു ലോ എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആ ഒരു തേർഡ് സിറ്റുവേഷന്റെ അടുത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി ഒരു ഈഗോയിസ്റ്റ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷന്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ഇവരേക്കാൾ ഒരു പടി മുന്നേ, അതായത് ഒരു ബോസിംഗ് ക്യാരക്ടർ ഉള്ള ഒരു പേഴ്സൺ ആണ് ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. തേർഡ് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ അത് വേണമെങ്കിൽ ഒരു പേഴ്സൺ, ഒരു വ്യക്തിയാകാം, അല്ലാന്നുണ്ടെങ്കിൽ ഫാമിലി ആയിരിക്കാം. അപ്പൊ എന്താണോ നിങ്ങളുടെ റിലേഷന്റെ കാര്യത്തിൽ വന്നിരിക്കുന്ന തേർഡ് പാർട്ടി അതുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക. അപ്പൊ നമുക്കിവിടെ വന്നിരിക്കുന്ന ആ ഒരു തേർഡ് സിറ്റുവേഷന്റെ ആ ഒരു തേർഡ് പാർട്ടിയുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഒരു ബോസിംഗ് ക്യാരക്ടറാണ്. എല്ലാ കാര്യങ്ങളും അവരാണ് പ്ലാൻ ചെയ്യുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇതനുസരിച്ച് തുള്ളുന്ന ഒരു പാവ പോലെ നിൽക്കേണ്ട അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു വളരെയധികം ലോ എനർജിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കിടയിൽ ഒരുപാട് പ്രോബ്ലംസ്, കാര്യങ്ങൾ, പ്രതിബന്ധങ്ങൾ, തടസ്സങ്ങൾ ഇതെല്ലാം അവർക്കിടയിൽ ഒരു ഫൈറ്റിംഗ് എല്ലാം ഉണ്ടാകുന്നുണ്ട്.
പക്ഷേ നിങ്ങളുടെ person ആകെപ്പാടെ ഒരു ആടി ഉലഞ്ഞ ഒരു അവസ്ഥയാണ്. കറക്റ്റ് എന്താണ് തീരുമാനം എടുക്കേണ്ടത് എന്നുള്ളത് ഒരു അറിയാത്തൊരവസ്ഥ. തികച്ചും ഒറ്റപ്പെട്ടു പോയി, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടുപോയി എന്ന് പറയുന്ന ഒരു situation ആണ്. ഇപ്പൊ എന്തായാലും നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടിയുടെ അടുത്ത് നിൽക്കുന്നത് ഒരു ജഗ്ലിംഗ് സ്റ്റേജിലാണ്. അല്ലെങ്കിൽ ഒരു രണ്ട് വെള്ളത്തിൽ കാൽ ചവിട്ടുന്ന ഒരു അവസ്ഥ. കാരണം അവർക്കത് വേണമെന്നും വേണ്ട എന്നുണ്ട് എന്നുള്ളൊരു മൈൻഡിലേക്ക് അവർ എത്തിയിരിക്കുന്നു. കാരണം അവർ ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിച്ചത് ഈ ഒരു വ്യക്തിയുടെ സ്വഭാവം തന്നെയായിരിക്കാം. അതിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ഓവർ തിങ്കിങ്, വിഷമം കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ആകപ്പാടെ പെട്ടുപോയൊരു അവസ്ഥയിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് അറിയാത്തൊരു സിറ്റുവേഷൻ. കാരണം ഈ ഒരു ബോസിംഗ് ക്യാരക്ടർ നിങ്ങളുടെ പേഴ്സണെ കൊണ്ടിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു രീതിയല്ല. മേ ബി ഈ ഒരു തേർഡ് പാർട്ടിയുടെ റിയൽ ആയിട്ടുള്ള ക്യാരക്ടർ അവർ ഇപ്പോഴായിരിക്കാം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇതുവരെ ഒരു മുഖംമൂടി അണിഞ്ഞ് നിങ്ങളുടെ പേഴ്സന്റെ മുന്നിൽ നിന്ന വ്യക്തികളായിരിക്കാം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലുള്ള പേഴ്സൺ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വ്യക്തികൾ എന്ന് പറയുന്നത്. ഇപ്പൊ ഇവരുടെ യഥാർത്ഥമായ ഒരു സ്വഭാവം നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ ഒരു മുഖം മൂടി നിങ്ങളുടെ വ്യക്തിയുടെ മുമ്പിലേക്ക് അഴിഞ്ഞു വീണിരിക്കുന്നു. ആരൊക്കെയാണോ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളെ തമ്മിൽ പിരിക്കാനായിട്ട് കളിച്ചിരിക്കുന്നത്, അവരുടെ യഥാർത്ഥമായ ഒരു മുഖം നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് പോകുന്നത്. അവർക്കൊരു തീരുമാനം ഏത് രീതിയിലാണ് എടുക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ചെയ്തു പോയ അബദ്ധങ്ങളെ കുറിച്ച് ഓർത്തിട്ട് ഒരുതരം ഗിൽറ്റ് ഫീൽ ആണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ തോന്നിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ചെയ്തു പോയ ഒരു കാര്യം അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് കെയർ ചെയ്യാതെ ഈ ഒരു കാര്യത്തിന് കൂടുതൽ വാല്യൂ കൊടുത്തത് കൊണ്ട് തന്നെ ഇവർ ആകപ്പാടെ ഇപ്പോൾ ഡിസ്റ്റർബ്ഡ് ആണ്, അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ അവസ്ഥയിലാണ്. ഒരു പ്രോപ്പർ തീരുമാനം അവർക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അവരെടുക്കുന്ന തീരുമാനം വീണ്ടും അബദ്ധങ്ങളിൽ ചെന്നെത്തുമോ എന്നൊരു ചിന്ത നിങ്ങളുടെ പേഴ്സണെ വളരെയധികം ആടി ഉലക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവർ വിചാരിച്ച പോലെ ഒരു ക്യാരക്ടർ ആയിരുന്നില്ല തേർഡ് പാർട്ടിയുടേത് എന്നൊരു റിയലൈസേഷൻ ഇവർക്ക് വന്നിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ മുമ്പിൽ അത് വെളിപ്പെട്ടിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു ഒരു പക്ഷേ ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നിലധികം വ്യക്തികളായിരിക്കാം. അപ്പൊ എന്താണെങ്കിലും ഇവർ വിചാരിച്ച പോലെ ഒരു രീതിയല്ല ഈ ഒരു തേർഡ് പാർട്ടിക്കുള്ളത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഇവർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഇവർക്കൊരു രീതികളുണ്ട്. ഇവരുടെ ലൈഫിലേക്ക് വരുന്ന വ്യക്തി അതാരാണെങ്കിലും അല്ലെങ്കിൽ ഇവരുടെ ലൈഫിനോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികൾ ആരാണെങ്കിലും അത് ഇങ്ങനെയൊക്കെ ഒരു രീതിയിലായിരിക്കണം എന്നുള്ളൊരു എന്താ പറയുക ഒരു കറക്റ്റ് ആയിട്ടുള്ളൊരു ടൈം ടേബിൾ പോലെ ഓരോ കാര്യങ്ങൾ ഫോളോ ചെയ്യുന്ന വ്യക്തിയായിരിക്കാം നിങ്ങളുടേത്. അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഒരു ഈഗോയിസത്തിന് ചേർന്ന് അവരുടെ ഒരു പടി താഴെ നിൽക്കുന്ന വ്യക്തികൾ മാത്രമേ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നുള്ളൂ. പക്ഷേ ഈ ഒരു തേർഡ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒന്നിച്ചൊരു മുന്നോട്ടേക്ക് പോകുമ്പോൾ ഒരേ പാത്തിലൂടെ പോകേണ്ടി വന്നപ്പോഴാണ് ഇവരുടെ യഥാർത്ഥമായ ഒരു ക്യാരക്ടർ മനസ്സിലായിരിക്കുന്നത്. ഇവരൊരിക്കലും നിങ്ങളുടെ പേഴ്സണ് ചേർന്ന രീതിയിലല്ല ഇവരുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്നത്. എല്ലാം ഒരുതരം കമാൻഡർ എന്ന് വെച്ചാൽ എല്ലാം അവർ അവരായിട്ട് തീരുമാനിക്കും, അവരായിട്ട് പ്ലാൻ ചെയ്യും, അതനുസരിച്ച് നിങ്ങളുടെ പേഴ്സൺ പ്രവർത്തിച്ചു കൊള്ളണം. ആ ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു തേർഡ് പാർട്ടിയുടെ അടുത്ത് പല രീതിയിലുള്ള ഒരു ഭയം ഉള്ളതായിട്ടും കാണുന്നുണ്ട്.
കാരണം അവർക്ക് ആ ഒരു സ്നേഹം മാറി ഇപ്പോൾ ഒരുതരം ഭയമായി മാറിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് മാറണം എന്നൊരു ചിന്ത നിങ്ങളുടെ person ന്റെ ഉള്ളിലേക്ക് വളരെയധികം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരൊരു juggling stage ൽ നിൽക്കുന്നത്. ഇവർക്ക് യാതൊരുവിധ മനസ്സന്തോഷത്തിലും അല്ലെങ്കിൽ പൂർണ്ണ മനസ്സോടു കൂടിയല്ല ഇപ്പോൾ ഈ ഒരു current situation എന്ന് പറയുന്നത്. നിങ്ങളുടെ person ഉം third party യുമായിട്ടുള്ള ഇപ്പോഴത്തെ current situation ൽ അവർ ഒരിക്കലും മനസ്സ് നിറഞ്ഞൊരു അവസ്ഥയിലല്ല ആ ഒരു third situation ന്റെ അടുത്ത് നിൽക്കുന്നത്. ഈ ഒരു situations നൊക്കെ മാറ്റങ്ങൾ വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. ഈ ഒരു third party എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഇടപെട്ടിട്ട് നിങ്ങളും ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള സ്നേഹത്തിന്റെ കാര്യത്തിൽ പല കാര്യങ്ങളും നിങ്ങളുടെ person പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങളെ തമ്മിൽ തല്ലി പിരിക്കാനായിട്ട് നോക്കിയ വ്യക്തികളാണ്. നിങ്ങളുടെ person ഇപ്പോൾ അതെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. ഏതാണ് ഏതാണ് സത്യം ഏതാണ് കളവ് എന്നുള്ളൊരു പൂർണ്ണ വ്യക്തത നിങ്ങളുടെ person ന്റെ mind ലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു പൂർണ്ണ ചന്ദ്രനെ പോലെ അവർക്കുള്ളിൽ വളരെ clarity യോട് കൂടി തന്നെ അവർക്കത് വ്യക്തമായിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ മുന്നിൽ തന്നെ അവർ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കാര്യം അവരുടെ മുന്നിലേക്ക് വന്നപ്പോൾ ഇപ്പൊ അവർക്ക് ഒരു confusion, അവർ തിരഞ്ഞെടുത്ത വഴി തെറ്റായി പോയോ എന്നുള്ളത്. അവരെ തിരഞ്ഞെടുത്തത് അല്ലെങ്കിൽ ഒരു പാമ്പിനെയാണല്ലോ വിഷം കൊടുത്തത്, ഒരു പാമ്പിനാണല്ലോ പാല് കൊടുത്തത് എന്നൊരു ചിന്തയാണ് നിങ്ങളുടെ person ന്റെ mind ൽ ഇപ്പൊ നിറഞ്ഞു നിൽ നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു situation നെ ഇനിയെങ്കിലും ഇവിടെ നിന്ന് മാറി പോകാനായിട്ട് ചിന്തിക്കണം. അല്ലെങ്കിൽ ഈ ഒരു situation പൂർണ്ണമായിട്ട് മാറണം. Life ൽ ഒരു സമാധാനവും സന്തോഷവും വന്നെത്തണം. ആ ഒരു ചിന്ത നിങ്ങളുടെ person ന് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പൊ അവർ അവിടെ നിന്ന് മാറി പോവാനുള്ള ഒരു തയ്യാറെടുപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു third party എന്ന് പറയുന്ന ഈ ഒരു black magic അല്ലെങ്കിൽ ഈ ഒരു അവരെ സംബന്ധിച്ച് ഇതൊരു black magic പോലൊരു situation ആണ് ഇപ്പോൾ. കാരണം ഇവർ പെട്ടുപോയതാണല്ലോ എന്നൊരു ചിന്തയാണ് ഇവരുടെ ഉള്ളിൽ. അപ്പൊ മറ്റേ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടായിരിക്കാം നിങ്ങളുടെ person ഈ ഒരു third situation ഇങ്ങോട്ടേക്ക് ആക്കിയെടുത്തത്. അങ്ങനെയൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത്. ഇവരുടെ thoughts ഒക്കെ ഭയങ്കരമായിട്ട് change ആയിട്ടുണ്ട്. ഇപ്പൊ അമിതമായ ഒരു ദുഃഖഭാരം ചുമക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങളുടെ person ഉള്ളത്. ഈ ഒരു അമിതമായ ദുഃഖഭാരം ചുമക്കേണ്ടി വരുന്ന സമയത്താണ് അവർ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങളെക്കുറിച്ച് ഓർത്ത് മിസ് ചെയ്യുന്നത്. അവർക്ക് നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ നിങ്ങളുടെ ഒരു ഓർമ്മകൾ അവരുടെ mind ലേക്കൊക്കെ വരുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു person ന്റെ അടുത്ത് ഇവരെക്കാൾ ഒരു പടി താഴെ നിന്നുകൊണ്ട് ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് ഇവർക്ക് ഇവർക്ക് favorable ആയിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ഇവരെ അത്രത്തോളം support ചെയ്ത് നിൽക്കുക, ഇവർക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. അപ്പൊ ഇപ്പൊ നിങ്ങളുടെ ചിന്ത ഈ ഒരു person വന്നതിന് വന്നതുകൊണ്ട് തന്നെ അവർ ഓരോ കാര്യങ്ങളും മറ്റുള്ളവരിൽ നിന്ന് പഠിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ ഇവരുടെ friends ന്റെ അടുത്തൊക്കെ ചിലപ്പോൾ share ചെയ്യുന്നുണ്ടായിരിക്കാം നിങ്ങളുമായിട്ടുള്ള കാര്യങ്ങളും ഈ ഒരു situations ന്റെ കാര്യങ്ങളും ഒക്കെ പറയുമ്പോഴേക്കും മറ്റുള്ള അത്രത്തോളം ഇവരുടെ life ലേക്ക് അടുത്ത് നിൽക്കുന്ന വ്യക്തികളൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരിക്കാം. നീ ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ നീ ചെയ്ത പോയ സ്ഥലം മണ്ടത്തരമാണ്, നീ അവളായിരുന്നു അല്ലെങ്കിൽ അവനായിരുന്നു ഏറ്റവും നല്ലത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരിക്കാം. എന്തായാലും ഇപ്പൊ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു person വളരെ നിറഞ്ഞ മനസ്സോടുകൂടി തന്നെ കേട്ട് സ്വീകരിക്കുന്നുണ്ട്. ഒരു സമയത്ത് പോയ സമയത്ത് ഇവരിതൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവരിതെല്ലാം മനസ്സ് തുറന്നിരുന്ന് പൂർണ്ണമായിട്ടും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. കാരണം എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മാറിപ്പോകണം എന്നൊരു ചിന്തയാണ് ഇവരുടെ ഉള്ളിലുള്ളത്. അല്ലെങ്കിൽ ഇവർ പെട്ടുപോയി, അല്ലെങ്കിൽ ഇവർ ചതിയിൽ അകപ്പെട്ടു, ആ ഒരു ചിന്തകളൊക്കെ ഇവർക്ക് വന്നതുകൊണ്ട് തന്നെ ഇപ്പോഴാണ് ഇവർക്കൊരു clarity വന്നിരിക്കുന്നത്. ഒരു അടി കിട്ടിയപ്പോഴാണ് ഇവർക്ക് പൂർണ്ണമായിട്ടും കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലായിരിക്കുന്നത്. അല്ലെങ്കിൽ പോയി നിൽക്കുന്ന സ്ഥലം ഒട്ടും safe ആയ സ്ഥലമല്ല, യഥാർത്ഥമായ ഒരു സ്നേഹവും അല്ല ലഭിക്കുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ person മനസ്സിലാക്കാനായിട്ട് കുറച്ച് സമയം എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് തന്നെയായിരിക്കും ഈ ഒരു വ്യക്തിക്ക് ഇത്രത്തോളം മാനസികമായിട്ടുള്ള മാറ്റങ്ങൾ കൈവന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു യഥാർത്ഥമായിട്ടുള്ള third party യുടെ സ്വഭാവം ഇവർക്ക് മനസ്സിലായിരിക്കുന്നത്. നിങ്ങൾ ഒരു പക്ഷേ ഇവരുടെ കൂടെ നിന്ന സമയത്ത് ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം ഈ ഒരു third party എന്ന് പറയുന്ന ആ വ്യക്തിയെ കുറിച്ചിട്ടുള്ള നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ. ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാമായിരിക്കാം ഈ ഒരു third situation എങ്ങനെയുള്ള വ്യക്തികളാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു രീതികൾ എന്താണ്, അവർ നിങ്ങളുടെ ഒരു ബന്ധത്തിനെ തകർക്കാൻ നോക്കുന്നവർ തന്നെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കാം. പക്ഷെ നിങ്ങൾ ആ ഒരു സമയത്ത് ഇവരുടെ അടുത്തേക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുത്തെങ്കിൽ പോലും ഇവർ അതൊന്നും സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല, അല്ലെങ്കിൽ അവരതൊന്നും accept ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇവർ completely trust കൊടുത്തിരുന്ന ഈ ഒരു third situation ന്റെ അടുത്തേക്കായിരുന്നു. എന്നാൽ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ അതിലൊരു സത്യമുണ്ട് എന്നുള്ളത് നിങ്ങളുടെ person തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവരിപ്പോ മാനസികമായിട്ട് ഈ ഒരു third situation ന്റെ അടുത്ത് നിന്ന് പൂർണ്ണമായിട്ടും അകന്നു നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ആ ഒരു അവസ്ഥയിൽ അവർക്ക് നിങ്ങളെയാണ് ഏറ്റവും മിസ് ചെയ്യുന്നത്. അതുപോലെ അവർ ഒരുപാട് ദുഃഖം ചുമക്കുന്നുണ്ട്. അവർക്ക് ഒരു രീതിയിലും ഒരു ആക്ഷൻ എടുക്കാനോ ഒരു കാര്യങ്ങൾ പറയാനോ ഒന്നും ഈ ഒരു third situation ന്റെ അടുത്തേക്ക് സാധിക്കുന്നില്ല. എല്ലാം അവരുടെ രീതിക്ക് ആ ഒരു വ്യക്തി പറയുന്നതനുസരിച്ച് മാത്രം പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു രീതിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് ഇവരുടേതായ ഒരു വ്യക്തിത്വം നഷ്ടപ്പെടുന്നു എന്നൊരു തോന്നൽ വന്നതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവർക്ക് ഒരു പരിവർത്തനം, ഒരു മാറ്റം ഇവിടെ ആവശ്യമാണെന്ന് ഇവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. ആ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കാൽവെപ്പിലേക്ക് ഇവർ വെച്ചു കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു situation ലാണ് അവരിപ്പോ നിങ്ങളെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്, നിങ്ങളിലേക്ക് അട്രാക്ട് ആവുന്നത്, നിങ്ങളുടെ ആ ഒരു energy യിലേക്കാണ് ഇവർ ഏറ്റവും കൂടുതൽ ഇപ്പോൾ അട്രാക്ട് ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ third party യുമായിട്ടുള്ള relationship ന്റെ ഇപ്പോഴത്തെ അവരുടെ ഒരു എനർജി ലെവൽ എന്ന് പറയുന്നത് വളരെയധികം ലോ energy യിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു third party ആണെങ്കിൽ ഹൈ energy യിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അതായത് ആഗ്രഹിച്ചതെല്ലാം വെട്ടിപ്പടുക്കാൻ കഴിഞ്ഞല്ലോ എന്നൊരു energy യിൽ. പക്ഷേ ഈ ഒരു third situation അറിയുന്നില്ല ഇവരുടെ മനസ്സിൽ അല്ലെങ്കിൽ ഇവരുടെ കാര്യങ്ങളിലൊക്കെ നടക്കുന്ന ചേഞ്ചസ് എന്താണെന്നുള്ളത്. ആ ഒരു ചേഞ്ചസ് ഇവരുടെ നേരെ കാണിക്കാനായിട്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ആദ്യപടി എന്നോണം അവരിപ്പോ നിങ്ങളെയാണ് ചേസ് ചെയ്യുന്നത്. നഷ്ടപ്പെട്ട അവരുടെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം അവർ വീണ്ടെടുക്കുക. നിങ്ങളുമായിട്ടുള്ള relationship നെ ഏറ്റവും വേഗം ഒരു നല്ല രീതിയിലേക്ക് എത്തിക്കുക. ആ ഒരു രീതിയിലേക്ക് എത്തിക്കുക തന്നെയാണ് ഇതിനുള്ള ഒരു തിരിച്ചടി അല്ലെങ്കിൽ ഇവർക്ക് കൊടുക്കാവുന്ന ഒരു മറുപടി എന്നുള്ള ഒരു ചിന്തയാണ് നിങ്ങളുടെ വ്യക്തിക്കുള്ളത്. അവർ എന്ത് രീതിയിലും നിങ്ങളെ ചേസ് ചെയ്ത് കണ്ടുപിടിക്കുകയും നിങ്ങളുടെ അടുത്തേക്ക് വരികയും എല്ലാ കാര്യങ്ങളും നിങ്ങളോട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുക ചെയ്യാനായിട്ട് തയ്യാറാണ്. അവരിപ്പോ നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ പുറകെ കുറെ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവർ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താനുള്ള ഓട്ടത്തിലാണ്. കാരണം അവർക്ക് അവിടെ നിന്നിട്ട് മടുത്തു, അല്ലെങ്കിൽ മതിയായി, കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും എല്ലാം കൊണ്ടും സന്തോഷമായിട്ടുണ്ട്. അപ്പൊ ആ ഒരു രീതി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇനി എത്രയും വേഗം നിങ്ങളിലേക്കൊന്ന് എത്തണം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം, നീ പറഞ്ഞതാണ് ശരി എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിന് മുന്നോടി എന്നോണം അവർ ചിന്തിക്കുന്നത് കോൺവെർസേഷൻ ആണ് വന്നിരിക്കുന്നത്.
I want to call you and hear your voice. എനിക്ക് നിന്നെ നിന്നോട് സംസാരിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഓക്കെ, നിന്റെ സൗണ്ട് കേൾക്കണം എന്ന് ആഗ്രഹമുണ്ട് എന്നാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം അവർക്ക് നിങ്ങളെ അത്രത്തോളം അവരുടെ life ൽ മിസ് ചെയ്യുകയാണ്. മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും ഒക്കെ അവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ട് ഒരു അട്രാക്ഷൻ തോന്നിയിട്ട് അവർ നിങ്ങളോടൊന്ന് സംസാരിക്കണം. അവർക്ക് നിങ്ങളോടൊന്ന് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരു പകുതി ഭാഗം ചിലപ്പോൾ ഓക്കെ ആകും എന്നൊരു ചിന്തയാണ് അവരുടെ ഉള്ളിലുള്ളത്. കാരണം ഇതൊന്നും മറ്റാരുടെ അടുത്തും അവർക്ക് പറയാനായിട്ട് പറ്റുന്നില്ല. കാരണം സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് പോയി ചാടിയ സ്ഥലമാണ്. അല്ലാന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് തിരഞ്ഞെടുത്ത് നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ട് സ്വന്തമായിട്ട് തിരഞ്ഞെടുത്ത് പോയ ഒരു സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്കാണ് ഏറ്റവും അധികം സംസാരിക്കണം, എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്യണം. ഒരു സപ്പോർട്ട് നിങ്ങളിൽ നിന്നാണ് അവർ ഏറ്റവും കൂടുതലായിട്ട് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒരുപാട് പ്രതീക്ഷയുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള relationship ന്റെ കാര്യത്തിൽ hope ആണ് വന്നിരിക്കുന്നത്. അവർ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ എന്തായാലും ഒരു നല്ല രീതിക്ക് ഒരു അവസാനം ഉണ്ടാകും. അല്ലെങ്കിൽ ഈ ഒരു ബന്ധം ഒരിക്കലും നഷ്ടപ്പെടില്ല. നിങ്ങൾ അവരെ മനസ്സിലാക്കും. അവരുടെ life ലേക്ക് നിങ്ങൾ തിരിച്ചു വരും. ഇവർക്ക് പറ്റിയ തെറ്റ് പൊറുക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തയ്യാറാകാനായിട്ട് സാധിക്കും. കാരണം third party യുടെ രീതിയല്ല നിങ്ങളുടേത്. അവിടെ ഒരു കമാൻഡർ അല്ലെങ്കിൽ ഒരു ബോസ് ക്യാരക്ടർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ ഒരിക്കലും ആ ഒരു രീതിയിലായിരിക്കില്ല. ഇവരുടെ അടുത്ത് നിങ്ങൾ ദേഷ്യപ്പെടുകയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഇവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ക്യാരക്ടർ തന്നെയായിരിക്കും. ഇവർ കൂടുതലായിട്ട് മനസ്സിലാക്കുന്ന ഒരു ക്യാരക്ടർ തന്നെയായിരിക്കും നിങ്ങളിലേക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് വളരെയധികം പ്രതീക്ഷയുള്ളതായിട്ട് കാണുന്നുണ്ട് നിങ്ങളുമായിട്ടുള്ള relationship ന്റെ കാര്യത്തിൽ ഒരു conversation ലൂടെ ഒരു meeting ലൂടെ നിങ്ങളെ കണ്ട് സംസാരിക്കുന്നതിലൂടെ നിങ്ങളെ കൺവിൻസ് ചെയ്യാനും ഇവരോട് പൊറുക്കാനും നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളത്. ഇപ്പൊ ഇവരെ സംബന്ധിച്ചിട്ട് ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു കൺഫ്യൂഷൻ stage ലാണ് നിൽക്കുന്നത്. ഇതെങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്? അവർക്ക് ഇത് എങ്ങനെയെങ്കിലും ക്ലിയർ ചെയ്തിട്ട് ഇതിൽ നിന്നൊക്കെ പുറത്തേക്ക് ചാടിയേ ചാടിയേ പറ്റുകയുള്ളൂ. അല്ലാതെ അവർക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല, അല്ലെങ്കിൽ അവർക്ക് സാധിക്കുന്നില്ല. അവർ മെന്റലി അത്ര അത്രമാത്രം ഡിസ്റ്റർബ്ഡ് ആണ്. അവരുടെ മൈൻഡ് ഒക്കെ ഫുൾ ആയിട്ട് അവരുടെ തോട്ട്സ് മൈൻഡ് എല്ലാം തന്നെ ഒരു നെഗറ്റീവ് mind ലാണ് നിൽക്കുന്നത്. അത്രത്തോളം ഒരു പോസിറ്റീവ് mind ൽ പോയ വ്യക്തികളായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. നിങ്ങളുടെ പേഴ്സൺ ഈഗോയിസം എന്ന് പറഞ്ഞാൽ പോലും അവർ അവരുടെ life നെ കറക്റ്റ് ഒരു structure ൽ കൊണ്ടുപോകുന്ന വ്യക്തികളാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു നിർബന്ധ ബുദ്ധി അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ട് പോകണം, എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് പോകണം, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. പക്ഷേ ഈ പോയി നിൽക്കുന്ന സ്ഥലത്ത് അവർക്ക് അവരുടെ എല്ലാ രീതി എല്ലാവിധ കാര്യങ്ങളിലും ഡിസോർഡർ ആയി പോയി എന്ന് മാത്രമല്ല, അവരുടെ മൈൻഡ് അല്ലെങ്കിൽ അവരുടെ ഒരു സെൽഫ് തന്നെ അവർക്ക് നഷ്ടപ്പെട്ടു പോയൊരു സിറ്റുവേഷൻ. അപ്പൊ അവർ മൊത്തം കൺഫ്യൂഷൻ ആണ് ഇപ്പോൾ, ഏത് രീതിയിലാണ് ഇതിനെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കേണ്ടത് എന്നുള്ളത്. അവർക്ക് അവരുടെ life ൽ വന്ന ഒരു മിസ്ഡ് ഓപ്പർച്യൂണിറ്റി ആണ്, അവസരങ്ങൾ സ്വയമാണല്ലോ നഷ്ടപ്പെടുത്തിയത് എന്നൊരു ചിന്ത നിങ്ങളുടെ person ലുണ്ട്. തീർത്തും ഒരു ഹെർമിറ്റ് എനർജി, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ, ആരുടെ അടുത്തും ഒന്നും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഷെയർ ചെയ്യുമ്പോഴത്തേക്കും മറ്റുള്ളവർ കേട്ട് നിൽക്കുന്നവർ അത്രത്തോളം അടുപ്പമുള്ളവരുടെ അടുത്ത് ഇവർക്ക് പറയാനേ സാധിക്കുന്നുള്ളൂ. ആ പറയുന്നവരാണെങ്കിൽ ഇവർക്കിട്ട് നല്ല രീതിക്ക് തിരിച്ചു കൊടുക്കുന്നുമുണ്ട്, ഇവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണല്ലോ എന്നുള്ളത്. അപ്പൊ ആ ഒരു അവസരം സ്വയം നഷ്ടപ്പെടുത്തിയതാണല്ലോ. നല്ലൊരു ജീവിതം മുന്നിലേക്ക് വന്നിട്ടും അല്ലെങ്കിൽ നല്ലൊരു സ്നേഹിക്കുന്ന വ്യക്തി കൂടെ ഉണ്ടായിട്ടും താൻ തന്നെ സ്വയം നഷ്ടപ്പെടുത്തിയ ഒരു അവസരമാണല്ലോ ഇത് എന്നുള്ളത് നിങ്ങളുടെ person നെ ഇപ്പൊ വളരെയധികം ഒരു depressed ആക്കുന്നു. അവർ ഒരുപാട് overthink ചെയ്യുന്ന ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ responsibilities ആണ് വന്നിരിക്കുന്നത്. നിങ്ങളൊരു family life ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തികളായിരുന്നു എന്നുണ്ടെങ്കിൽ അവരിപ്പോ അവരുടെ ആ ഒരു ഉത്തരവാദിത്തങ്ങൾ കാര്യങ്ങളെല്ലാം തന്നെ അവർ മനസ്സിലാക്കുന്നുണ്ട്. അവരിപ്പോ ചിന്തിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ അടുത്ത് നിന്ന് ഒരു emotional support ഈ ഒരു time ൽ വളരെയധികം ആവശ്യമാണെന്നുള്ളത് കാണുന്നുണ്ട്. അവർക്ക് നിങ്ങളെ ഇപ്പൊ നിങ്ങൾ കുട്ടികളും കുടുംബവും ഒക്കെ ആയിട്ട് ജീവിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അവരിപ്പോ ചിന്തിക്കുന്നത് ആ ഒരു രീതിയിൽ അവർ അനുഭവിച്ചിരുന്ന ആ ഒരു സന്തോഷം അത് എത്രമാത്രം വലുതായിരുന്നു. സ്വന്തം ഒരു തീരുമാനത്തിന്റെ അല്ലെങ്കിൽ ഒരു നിമിഷത്തിന്റെ ഒരു ചിന്തയുടെ ഭാഗമായിട്ട് ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായല്ലോ. അപ്പൊ ഇനിയെങ്കിലും ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോയ ആ ഒരു അവസരം വീണ്ടെടുത്തുകൊണ്ട് തന്നെ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ പ്രതീക്ഷയോട് കൂടി തന്നെ സംസാരിക്കാനായിട്ട് വരികയാണ് അവർ. അല്ലെങ്കിൽ അത്രത്തോളം പ്രതീക്ഷയോട് കൂടി ഈ ഒരു പ്രശ്നങ്ങളെല്ലാം solve ചെയ്തിട്ട് നിങ്ങളുമായിട്ടുള്ള relationship നെ വീണ്ടും ഒന്ന് കെട്ടിയുറപ്പിക്കാനായിട്ട് വരാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ. Soul tie ആണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ നിങ്ങൾ ഒരിക്കലും പിരിയാനായിട്ട് ഇവർക്ക് സാധ്യമല്ല. അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ തമ്മിൽ എപ്പോഴും connected ആണ്. അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്. നമ്മൾ ഒരിക്കലും പിരിയേണ്ട ഒരു വ്യക്തികളല്ല. നമ്മൾ എപ്പോഴും ഒന്നിക്കേണ്ട വ്യക്തികൾ തന്നെയാണ്. എന്റെ ഡെസ്റ്റിനി എന്ന് പറയുന്നത് നീയാണ് എന്നൊരു message ആണ് അവർ നിങ്ങളിലേക്ക് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മനസ്സുകൊണ്ട്. അപ്പൊ third party യുടെ അടുത്ത് അവർക്ക് നിൽക്കുന്ന ഒരു energy എന്ന് പറയുന്നത് very low energy ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു സമയത്ത് ആ ഒരു person നിങ്ങളിലേക്ക് നിൽക്കുന്ന energy എന്ന് പറയുന്നത് വളരെ high ആയിട്ടുള്ള ഒരു energy തന്നെയാണ്. അവർ നിങ്ങളിലേക്ക് സത്യങ്ങൾ വെളിപ്പെടുത്താനായിട്ടാണ് വരുന്നത്. I want to tell you the truth. ഞാൻ എനിക്ക് നിന്റെ അടുത്ത് എല്ലാ സത്യങ്ങളും വെളിപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. അത് അതെല്ലാം നീ റിവീൽ ചെയ്യാനായിട്ട് അവർ തയ്യാറെടുക്കുകയാണ്. കാരണം നീ പറഞ്ഞതെല്ലാമാണ് ശരി, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റ് ആയിരുന്നു. എനിക്കാണ് അബദ്ധം പറ്റിയത്, അല്ലെങ്കിൽ എനിക്കാണ് തെറ്റ് പറ്റിയത്. പോയി നിന്ന ഒരു സ്ഥലം അല്ലെങ്കിൽ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നീ പറഞ്ഞതുപോലെ തന്നെ സത്യമായ ഒരു കാര്യമായിരുന്നില്ല. അല്ലെങ്കിൽ എല്ലാ രീതിക്കും ഒരു മുഖംമൂടി അണിഞ്ഞു നിൽക്കുന്ന വ്യക്തി തന്നെയായിരുന്നു അവർ. ആ സത്യം എനിക്ക് എന്റെ കൺമുമ്പിൽ തന്നെ ബോധ്യപ്പെട്ടു. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആ സത്യങ്ങളെല്ലാം തന്നെ നിങ്ങളിലേക്ക് പറയണം, റിവീൽ ചെയ്യണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡെസ്റ്റിനി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരു ആ ഒരു വ്യക്തിയുടെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡെസ്റ്റിനി നിങ്ങളാണ്. ഒരുപാട് സ്ട്രഗിൾ ചെയ്തതിന് ശേഷമാണ് ഞാൻ ആ ഒരു കറക്റ്റ് പാത്ത് തിരഞ്ഞെടുത്തത്. ആ ഒരു കറക്റ്റ് പാത്ത് എന്ന് പറയുന്നത് നീയാണ് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അവർ അത്രത്തോളം നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് അവർക്ക് അത്രയും ഒരു ഹൈ എനർജി അല്ലെങ്കിൽ അവരുടെ ഒരു മനസ്സിന് ഒരു തണുപ്പ്, ഒരു ശാന്തത, ഒരു സന്തോഷം അവർക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ കാര്യത്തിൽ ഒരു റീയൂണിയൻ വേണമെന്ന് നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഞാൻ നിന്നിലേക്ക് തിരിച്ചു വരികയും നീയുമായിട്ടുള്ള ഒന്നിച്ചുള്ള ജീവിതം ആഗ്രഹിക്കുകയും ചെയ്യുന്നു എന്ന് തന്നെയാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ആ ഒരു ആഗ്രഹത്തിൽ അവർ എല്ലാവിധ ഹോപ്പ് വെച്ചിട്ട് തന്നെയാണ് വരുന്നത്. നിങ്ങൾ ഒരിക്കലും ഈ ഒരു പേഴ്സണെ റിജക്ട് ചെയ്യില്ല, നിങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യും എന്നുള്ളത് ഈ ഒരു പേഴ്സൺ അറിയാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് ആ ഒരു ടൈമിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, സത്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ എന്നെങ്കിലും തിരിച്ചു വരും, എന്നുള്ളത് നിങ്ങൾ ഒരുപക്ഷേ ഈ ഒരു വ്യക്തിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയുടെയും നിങ്ങൾ നിങ്ങൾക്ക് ആ ഒരു സത്യങ്ങൾ അറിയാമായിരുന്നിരിക്കാം. ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് എങ്ങനത്തെ വ്യക്തികളാണെന്നുള്ളത് നിങ്ങൾക്ക് ചിലപ്പോൾ അതിന്റെ സത്യാവസ്ഥ അറിയാവുന്നത് കൊണ്ടായിരിക്കാം നിങ്ങൾ ഈ ഒരു person ന്റെ അടുത്ത് അന്ന് പറഞ്ഞിരുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങൾക്കൊരു സ്നേഹത്തിന്റെ കാര്യം മാത്രമല്ല, നിങ്ങൾ സ്നേഹിച്ചുകൊണ്ട് മാത്രം പറഞ്ഞതായിരിക്കില്ല. നിങ്ങൾക്ക് ശരിക്കും ആ ഒരു തേർഡ് situation ന്റെ യഥാർത്ഥ സ്വഭാവം അറിയാവുന്ന വ്യക്തികളും ഈ ഒരു റീഡിംഗ് കാണുന്നവരിൽ ഉണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ ഈ ഒരു മെസ്സേജ് നിങ്ങളുടെ person ന്റെ അടുത്ത് പാസ് ചെയ്തായിരുന്നെങ്കിലും അന്നേരം അത് അക്സെപ്റ്റ് ചെയ്യാൻ ഇവർ തയ്യാറായിട്ടില്ല. അപ്പൊ ഈ ഒരു time ൽ ഇവരത് നിങ്ങളുടെ അടുത്തേക്ക് പറയാനായിട്ട് നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയൻ ആഗ്രഹിച്ചു തന്നെ എഗെയിൻ നിങ്ങളുമായിട്ടൊന്ന് ഒന്ന് ചേരണം, എല്ലാ രീതിക്കും സന്തോഷത്തോടു കൂടി പോകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ഒരു നല്ല നല്ല മൊമെന്റ്സ് കാര്യങ്ങളൊക്കെ വളരെയധികം മിസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. റിമൈനൈസിങ് ആണ് വന്നിരിക്കുന്നത്. അവർ ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നു. നിങ്ങളുടെ ആ ഒരു നല്ല നല്ല മൊമെന്റ്സ് കാര്യങ്ങളെല്ലാം തന്നെ അവരുടെ mind ലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ മനസ്സ് വളരെയധികം തകർന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. എല്ലാ രീതിക്കും എല്ലാം നഷ്ടപ്പെട്ടു പോയി എന്നൊരു ചിന്ത. ആ ഒരു നഷ്ടപ്പെട്ടു പോയി എന്നൊരു ചിന്തയിലും നിങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ച് ഓർക്കുമ്പോഴാണ് അവർക്ക് മനസ്സിന് ഒരു ആശ്വാസം വരുന്നത്. നിങ്ങൾക്ക് പകരം മറ്റാരെയും അവിടെ പ്ലേസ് ചെയ്യാനായിട്ട് സാധ്യമല്ല. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നത് അത്രമാത്രം ഈ ഒരു വ്യക്തിക്ക് മാച്ചിങ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. നിങ്ങളുടെ ഒരു ക്യാരക്ടർ, അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ബിഹേവിയർ, അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ലുക്ക് കാര്യങ്ങളെല്ലാം തന്നെ ഇവർക്ക് അട്രാക്റ്റ് ആവുന്നുണ്ട്. ഇവർ ഇപ്പോഴാണ് അതിനെ അതൊക്കെ കൂടുതലായിട്ടും തിരിച്ചറിയുന്നത്. എപ്പോഴും നിങ്ങളുടെ ഒരു ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു നല്ല മൊമെന്റ്സ് കാര്യങ്ങളെല്ലാം മനസ്സിലേക്ക് കൊണ്ടുവരിക. അത്രത്തോളം നിങ്ങളിലേക്ക് ഇപ്പോൾ അവർ അടുത്തുകൊണ്ടിരിക്കുന്നു. അതായത് നിങ്ങൾ നിങ്ങളിലേക്ക് അവർ നിങ്ങളെ ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. നിങ്ങളുടെ പുറകെ ചേസ് ചെയ്ത് വന്നുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നു. യെസ്, വാല്യൂസ് തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി അവർ നിങ്ങളിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ. ഇതാണ് ഇപ്പോൾ ആ ഒരു person നിങ്ങളോട് വരുന്ന ഒരു എനർജി ലെവൽ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരു ബാലൻസിങ് കൊണ്ടുവരണമെന്ന് നിങ്ങളുടെ പേഴ്സൺ അതിയായിട്ട് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവരുടെ ഒരു എനർജി ഫുൾ ആയിട്ട് ഡ്രെയിൻ ഔട്ട് ആയി പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങളിലേക്ക് എത്തുമ്പോൾ അതിനെ വീണ്ടും ഫില്ല് ചെയ്യാനായിട്ട് ഇവർക്ക് കഴിയും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് കഴിയുന്ന വ്യക്തികളാണ്. ആ ഒരു വിശ്വാസമാണ് ഈ ഒരു person മുന്നോട്ടേക്ക് ഇപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ person third party യോടുള്ള ഒരു എനർജി ലെവൽ എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ലോ എനർജിയിലാണ് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് നിങ്ങളുടെ life ൽ നടന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് അട്രാക്ട് ചെയ്യാനും ക്ലെയിം ചെയ്യാനും സാധിക്കുന്നതാണ്. കാരണം നിങ്ങളുടെ person ന്റെ ഒരു മൈൻഡ് നിങ്ങളിലേക്ക് അട്രാക്ട് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. നിങ്ങളുടെ ഒരു energy യിലേക്ക് അവർ അട്രാക്ട് ആവുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ energy യെ കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ എനർജി ലെവൽ കൂടിക്കൊണ്ടിരിക്കുന്നു. അതൊരു പോസിറ്റീവ് ആയിട്ടുള്ള സൈൻ ആണ്. അപ്പൊ ഈ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള സൈൻ ഇവിടെ നടക്കുമ്പോൾ നിങ്ങളിൽ പല വ്യക്തികൾക്കും ഇതിന്റേതായ ഒരു കാര്യങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ടൊരു സോൾ കണക്ഷൻ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, അത്രത്തോളം നിങ്ങൾ ഭയങ്കര ഡീപ്പ് ആയിട്ടാണ് ആ ഒരു person ന്റെ അടുത്ത് നിന്നിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു person ന്റെ പോസിറ്റീവ് ആയിട്ടുള്ള ചേഞ്ചസ് നിങ്ങളിൽ എഫക്റ്റ് ആവുന്നതാണ്. നിങ്ങൾക്ക് പലപ്പോഴും അത് പല കാര്യങ്ങളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കുന്നുണ്ടായിരിക്കാം. പോസിറ്റീവ് സൈൻസ് ആയിട്ട് തന്നെ ഈ ഒരു യൂണിവേഴ്സ് ആയിട്ട് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് പല രീതിയിൽ എത്തിക്കുന്നുണ്ടായിരിക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു എനർജീസ്, ഈ ഒരു സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഒരു കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം.
Thirty five എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. ആർ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ടി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. എ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. എൻ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. എം വന്നിട്ടുണ്ട്. S, nineteen, August, H, twenty eight, Revathi birth star ആണ്. തേർട്ടി ഫോർ ഏജ് ആയിരിക്കാം, അല്ലെങ്കിൽ തേർട്ടി ഫോർ ഡേയ്സിനുള്ളിൽ അങ്ങനെയും എടുക്കാം. എറണാകുളം എന്നൊരു ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്. നവംബർ മന്ത് വന്നിട്ടുണ്ട്. എം എഗെയിൻ വന്നിട്ടുണ്ട്. Thirty eight, Virgo zodiac sign ആണ്. ആർ ലെറ്റർ വന്നിട്ടുണ്ട്. Makayiram, twenty four, twenty two, Vishakham, thirty, H, Kottayam, May month വന്നിട്ടുണ്ട്. ലിയോ സോഡിയാക് സൈൻ വന്നിട്ടുണ്ട്. ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് തേർട്ടി സെവൻ എന്നൊരു നമ്പറാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ, ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് എത്ര പേർക്ക് റെസനേറ്റ് ആയി എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഇതിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് ക്ലെയിം ചെയ്ത് നിങ്ങൾക്കത് മെസ്സേജ് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പൊ വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.